വമ്പുറ്റ ഹംസറലിയല്ല ചാടി എം ബി എസ് വദന്മാരടാ. വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ സഫിയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഹൈറുൽ വറ നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
പൂമകളാണ് ഹുസ്നുൽ ജമാൽ, പുന്നാരത്താളം മികന്ത ബിവി. ഹേമങ്ങൾ മെത്തെ പണി ചിത്തിരം ആഭരണ കോവയണിന്ത ബിവി. പൂമകളാണ് ഹുസ്നുൽ ജമാൽ, പുന്നാരത്താളം മികന്ത ബിവി. ഹേമങ്ങൾ മെത്തെ പണി ചിത്തിരം ആഭരണ കോവയണിന്ത ബിവി.
ആ
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ അവാർഡ് വാങ്ങിയിട്ടുണ്ട്.
ആ ആ ഉം.
മാപ്പിളപ്പാട്ടിൻ്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ്, ഗവൺമെൻറ്റിൻ്റെ അവാർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടി, സംസ്ഥാന അവാർഡ് കേരള സർക്കാരിൻ്റെ.
ആ ആ സംസ്ഥാന അവാർഡ് അല്ലേ? ആ ആ ആ ആ ആ പിന്നെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരുപാട് അവാർഡുകളൊക്കെ നിറഞ്ഞു കിടക്കുക,
അപ്പോൾ അവാർഡുകൾ അവാർഡുകൾ ഒരുപാടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് കോമഡി ഉത്സവം എന്നെ ആദരിച്ചിട്ടുണ്ട് ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക്.
ആദരിച്ചിട്ടുണ്ട്. വാ, ഒരു കയ്യടി കൊടുക്കുക എല്ലാവരും. ഏ വലിയ അംഗീകാരമാണല്ലേ നമ്മൾ ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പം.
ആ,
കല ഏത് മേഖലയിലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സംസ്ഥാന തലത്തിലൊക്കെ അവാർഡ് കിട്ടുക പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. Congratulation. ഏ Hi hello friends, Bullet Manu.
thank you.
കുറേ മക്കളും ഒരു ടീച്ചറും. ഒരു പാട്ടൊക്കെ കേട്ടല്ലേ നമ്മളെ അമ്പുറ്റ ഹംസ റളിയതൊക്കെ. പിന്നെ സുലൈഖ ടീച്ചർ അല്ലേ?
അതെ, സുലേഖ ബഷീർ,
സുലൈഖ ബഷീർ. ആ ബഷീർ ഭർത്താവിൻ്റെ പേര് കൂട്ടി പറയണമെന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. ചേളാരി അല്ലേ?
ചേളാരി.
പ്രോപ്പസർ ഫറൂഖാണ്.
സ്വദേശം ഫറോക്കാണ്, കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലാണ് എൻ്റെ സ്വദേശം.
ആ
ഇപ്പോൾ താമസിക്കുന്നത് ചേളാരി.
ടീച്ചറെ ഞാൻ പറ പറ കാണുമ്പോഴല്ലേ, അതായത് നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയിട്ടുള്ള ഫസീലത്ത, അതുപോലെ തന്നെ റമലാ ബീഗം, സാജിദ മുക്കം, പിന്നെ അങ്ങനെ ഈ ഫാരിഷ, അവരൊക്കെ അല്ലേ എല്ലാവരും ഇങ്ങനെ ഒരു ഒരേ കാറ്റഗറിയിൽ.
ആ, ഉണ്ട്, ആ ഒരു കാറ്റഗറിയിൽ.
ആ പിന്നെ ടീച്ചറെ കുട്ടികളാണ്, ക്ലാസ്സാണ് നടക്കണല്ലേ അപ്പോൾ?
ആ ക്ലാസ്സാണ്.
ആ എങ്ങനെ?
mappilappatt എന്ന് പറഞ്ഞാൽ ഞാൻ ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിൽ ഞാൻ ആകാശവാണിയിൽ പതിനാറ് വർഷത്തോളമായി ട്രഡീഷണൽ മാ മാപ്പിളപ്പാട്ടിലാണ് ഞാൻ അവിടുത്തെ ആർട്ടിസ്റ്റാണ്, കോഴിക്കോട് ആകാശവാണിയിൽ.
ആ ആ ആ കോഴിക്കോട് ആകാശവാണി ചില്ലറക്കാരിയല്ലേ നമ്മളെ കൂടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പരിഗണിക്കണം, അതുകൊണ്ടാണ് പറഞ്ഞത്. മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കുന്ന ആളുകൾ, പാട്ടിനെ കുറിച്ച് അറിയുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ എല്ലാവരും ഇത്തരം കഴിവുള്ള ആളുകളൊക്കെ നമ്മളിപ്പോൾ ഈ മക്കളാണെങ്കിൽ ഒരുപാട് കുട്ടി, എത്ര മക്കളാണ് ടോട്ടലുള്ളത്?
ഇപ്പം പതിമൂന്നാളാണ്. അതിൻ്റെ മുന്നേ ഒരു ഇരുപത് കുട്ടികളുണ്ട് ഇനി.
ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് കുറച്ചൊന്ന് ക്ലാസ് ഒന്ന് ഡ്രോപ്പായി.
പിന്നോട്ടുന്നു. ആ ആ ആ ആ ആ ആ
പിന്നെ രണ്ടാമത് തുടങ്ങിയതാണ്. ഇനി കുട്ടികൾ വരും തീർച്ചയായിട്ടും.
നബിയുടെ ഓമനമുത്ത് ഫാത്തിമത്ത് സുഹ്റ മുത്തലിന്നുത്തമ മനവി ഫാത്തിമത്ത് സുഹ്റ ബീവി ഫാത്തിമത്ത് സുഹ്റ. മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്ത് സുഹ്റ മുത്തലിന്നുത്തമ മനവി ഫാത്തിമത്ത് സുഹ്റ ബീവി ഫാത്തിമത്ത് സുഹ്റ. നാളെ സ്വർഗ പൂങ്കാവനമിൽ നാരികളൂറിൽ നിങ്ങളുമൊത്ത്. നാളെ സ്വർഗ പൂങ്കാവനമിൽ നാരികളൂറിൽ നിങ്ങളുമൊത്ത്. നല്ല നശീദകൾ ചൊല്ലി രസിക്കും ഫാത്തിമത്ത് സുഹ്റ ബീവി ഫാത്തിമത്ത് സുഹ്റ. മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമത്ത് സുഹ്റ മുത്തലിന്നുത്തമ മനവി ഫാത്തിമത്ത് സുഹ്റ ബീവി ഫാത്തിമത്ത് സുഹ്റ.
ബഷീർ എന്ന് പറയുമ്പോൾ ഭർത്താവ് എന്ത് ചെയ്യണ്?
ഭർത്താവ് ആദ്യം പുറത്തേന്.
ആർട്ടിസ്റ്റാണോ അതോ? ആ ആ
അല്ല അല്ല അല്ല, ആർട്ടിസ്റ്റൊന്നുമല്ല, പക്ഷേ കലനെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോണത്.
മുന്നോട്ട് കൊണ്ടുപോകണത്. മക്കളൊക്കെ?
മക്കൾ മൂന്നാളാണ്. മോളെ കല്യാണം കഴിച്ച്, മോളും ചെറുതായിട്ടൊക്കെ പാടും.
ആ ആ പാടും.
ഓള് മലപ്പുറം പ്രിയദർശിനി കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
ആ
പിന്നെ മോന് ചെറിയ ആൾ ഖത്തറിലാണ്, ഓന് ഗ്രാഫിക് ഡിസൈനറാണ്.
ഉം. ആ
രണ്ടാമ മൂത്ത മോന് ഫാർമസിസ്റ്റാണ്, ഇവിടെ നാട്ടിൽ തന്നെ.
ആ ആ ആ ആ ആ കുടുംബം.
ഇതാണ് കുടുംബം.
ആ ആ ഉമ്മച്ചിക്ക് മക്കളൊക്കെ എല്ലാവരും സപ്പോർട്ടാണോ അപ്പോൾ?
ഓ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ടാണ്.
ആ ടീച്ചറെ കൂടെ മക്കളൊക്കെ ഹാപ്പിയാണോ? ഏ കട്ട സപ്പോർട്ടാണ് അല്ലേ? ഏ
ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു.
ഓമലാളെ നിന്നെയോർത്ത്. ജീവിതത്തിൻ സാഗരത്തിൽ വിരഹവേദനയും തുഴഞ്ഞ്, ജീവിതത്തിൻ സാഗരത്തിൽ വിരഹവേദനയും തുഴഞ്ഞ്, കണ്ടതില്ല നിന്നെ മാത്രം കടലു നീ എന്നറിയുവോളം, കടലു നീ എന്നറിയുവോളം. കണ്ടതില്ല നിന്നെ മാത്രം കടലു നീ എന്നറിയുവോളം, കടലു നീ എന്നറിയുവോളം. ഓമലാളെ നിന്നെയോർത്ത്.
എല്ലാ ശനി ഞാൻ വീക്കെൻഡിലാണ് അപ്പോൾ ക്ലാസ് എടുക്കണത്?
എല്ലാ സൺഡേയിൽ, ആ വീക്കെൻഡിൽ സൺഡേയിൽ മാത്രമേ ഉള്ളൂ.
ആ, നിങ്ങൾ ക്ലാസ്സിന് പേരെന്തെങ്കിലും ഉണ്ടോ അതിന്?
ആ ഹാർമണി മാപ്പിള കലാ അക്കാദമി.
അക്കാദമി എവിടെ വെച്ചിട്ടാണ് ശരിക്കും?
ഇത് ഫറോക്ക് കല്ലമ്പാറ.
ഫറോക്ക് കല്ലമ്പാറ.
കല്ലമ്പാറ അവിടെ ഒരു റെയിൻബോ എന്ന് പറഞ്ഞൊരു ക്ലബിൻ്റെ സഹകരണത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ
ആ റെയിൻബോ ക്ലബ്ബാണ് ഞങ്ങൾക്ക് എല്ലാ ആ ആ ഒന്നര മണിക്കൂറാണ്, പതിനൊന്നര മുതൽ ഒരു മണി വരെയാണ് ക്ലാസ്.
ചെയ്യണതല്ലേ? ആ, എല്ലാ ശനിയും ഞായറും. എങ്ങനെ ക്ലാസ്സിൻ്റെ ഇത് ടൈമിങ് എങ്ങനെ? ഒരു മണി വരെ. ആ ആ പിന്നെ നമ്മൾ ഹാർമോണിയം ആളുകളെ നിങ്ങൾ കണ്ടു. ഓലെ പേരെന്തേനു?
കബീർ കബീറാണ് ഹാർമോണിയം, അത് സ്ഥിരമായിട്ട് ക്ലാസ്സിൽ വരുന്നതാണ്.
കബീറും. ആ ആ
പിന്നെ ഒരു പാട്ട് ശരിയായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തബലയും ഹാർമോണിയം വെച്ചിട്ടാണ് അതിൻ്റെ റിഹേഴ്സൽ.
റിഹേഴ്സലൊക്കെ നടക്കണത്.
തബല ചെയ്യണത് സലീം.
സലീം. ആ ആ ആ ആ അതെ അതെ അതെ.
പിന്നെ ഞങ്ങളെ കുട്ടികളൊക്കെ നല്ല ഉഷാറാണ്, എല്ലാവരും കലോത്സവങ്ങളിലൊക്കെ പ്രൈസ് വാങ്ങിയ ആളുകളാണ്.
ആ ആ
മാപ്പിളപ്പാട്ടിൽ അതുപോലെ തന്നെ അമ്മ എല്ലാ കുട്ടികളും ഒന്നിനൊന്നും മെച്ചം തന്നെ.
ആ അമ്ന അല്ലേ?
അതാ രഹന, അസ, ഇവരൊക്കെ എല്ലാതരം പരിപാടികളിലും പങ്കെടുക്കുന്ന കുട്ടികളാണ്.
ആ ആ ആ ആ അജ്വ, അജ്വ ഇപ്പോൾ പുതിയതാണല്ലേ?
അജോ പുതിയ കുട്ടിയാണ്, അതുപോലെ മിസ്ബാഹ് പുതിയ കുട്ടിയാണ്.
പുതിയ കുട്ടിയാണ്. ആ ആ മിസ്ബാഹദാ വേനോ?
അവന് മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് ഉണ്ട്. ആ മിസ്ബാഹിന് ഓന് എൽ പിയിലാണ്.
ആ, എവിടുന്ന്? യു പി സ്കൂളിലോ? എൽ പിയിൽ. ആ ആ ആ ആ ആ എവിടെ സ്കൂളിലവിടെ?
അതുപോലെ തന്നെ അതാ
എല്ലാവരും ഒരു സ്കൂളിലാണോ?
അല്ലല്ല, ഓരോ ഭാഗത്തുനിന്ന് വരുന്ന കുട്ടികളാണ്.
അല്ലല്ലേ, പല ഭാഗത്തുനിന്ന് വരുന്നവരാണ്.
ആ അതുപോലെ
അമ്ന എത്രയില്ല? എത്ര ക്ലാസ്സിലാണ്? നയൻത്തിൽ. ഏത് സ്കൂള്? ഒപ്പന കലോത്സവങ്ങളൊക്കെ പങ്കെടുത്തിരുന്നോ? ആ ആ ആ ആ എല്ലാ ആ എല്ലാവരും പേര് വിട്ടുപോയെന്നറിയില്ല.
അതുപോലെ റിഹാന്, നിഹാല്, ഹയാന് പുതിയ കുട്ടിയാണ്.
പേര് പറഞ്ഞിടത്തെ രഹന.
ആ അതാ നമ്മളെ
ആ, രഹനത്ത ഭാവിയിലെ രഹനയായി മാറട്ടെ.
അമീൻ, അത് ഹെസ.
പിന്നെ ഹസ, ഫാത്തിമ ഹസ അല്ലേ?
ആ
ആയിഷ ഹസ,
അതുപോലെ അതാ എയ്സ പുതിയ കുട്ടിയാണ്.
ഏയ്സ. ആ, ഇങ്ങോട്ട് വാ, മുന്നോട്ട് വാ.
ആ ആ
ആ, ഓളും പാട്ടിൻ്റെ അകത്ത് പുതിയ കാലുവെപ്പാണല്ലേ?
ആ പുതിയ കാൽവെപ്പാണ്.
ആ, ഏതായാലും ടീച്ചറെയും കുട്ടികളെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ കുറച്ചായി കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ടീച്ചർ ഒന്ന് രണ്ട് വ്യാഴാഴ്ച അല്ല ഞായറാഴ്ച നമുക്ക് പിന്നെ തട്ടി മാറ്റി പോയി. ആ, ബുദ്ധിമുട്ട് കാരണം.
പോയി ഓരോ ബുദ്ധിമുട്ട് കാരണം. ആ
പിന്നെ ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡിൽ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് ഇന്നാണ് ഈ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ ഈ ഒരു ചുറ്റുവട്ടത്തിലെ ആളുകൾക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ അവസരം കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ കാക്ക ഇപ്പോൾ നാട്ടിലുണ്ടോ?
നാട്ടിലുണ്ട്.
ആ ആ ആ ആ സെപ്പറേറ്റ് ആണ് വീടൊക്കെ വെച്ച് എല്ലാവരും ഹാപ്പിയാണ് ഫാമിലി.
സപ്ര ഞങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
ആ
കൂട്ടത്തിലെൻ്റെ കല ഒരു മുപ്പത് വർഷത്തോളമായി ഞാൻ ഈ കലാരംഗത്ത് ജഡ്ജ്മെൻറ്റിനും കലോത്സവങ്ങളിലൊക്കെ ജഡ്ജ്മെൻറ്റിനൊക്കെ പോകാറുണ്ട്.
കാലേ ആ ആ ആ പോവാറുണ്ട്. അതെ.
ആ പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിന് പോകും.
ആ ആ ആ ആ ആ
റംലത്തൻ്റെ പാട്ടുകളോടാണ് എനിക്ക് കൂടുതലിഷ്ടം.
കൂടുതൽ ഇഷ്ടം. ആ ആ ആ ഉം.
എല്ലാ പാട്ടുകളും പാടും, പക്ഷേ കൂടുതൽ എനിക്കിഷ്ടം റംലാത്തൻ്റെ പാട്ടുകളാണ്.
റംലാത്തൻ്റെ പാട്ടുകളാണല്ലേ.
അൽഹംദുടയോ നമറല്ലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ നിമിഷ. അൽഹംദുടയോ നമറല്ലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ നിമിഷ. ആദം മുതൽ ലോകത്തിലേസാ മൂസാനല്ലയൂബ് ഇദ്രീസ്. ആദം മുതൽ ലോകത്തിലേസാ മൂസാനല്ലയൂബ് ഇദ്രീസ്. മേദാൻ നബി യൂനിസ് ഹാറൂൻ ഇല്യാസ് ഇസ്ഹാഖ് ഇസ്മായിൽ. മേദാൻ നബി യൂനിസ് ഹാറൂൻ ഇല്യാസ് ഇസ്ഹാഖ് ഇസ്മായിൽ. സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ സുബ്ഹാ.
ഏതായാലും മക്കളൊക്കെ ഒരു ഹായ് പറഞ്ഞാണേ. ഒരു ഹായ്. ടീച്ചറേയും കുട്ടികളെയും കാണാൻ പറ്റി, അതുപോലെ നമ്മളെ തബലിസ്റ്റ് തബലിസ്റ്റും നമ്മളെ ഹാർമോണിസ്റ്റും ഒക്കെ ആയിട്ട് പരിചയപ്പെടാൻ പറ്റി. ഓക്കെ, വളർന്നു വരുന്ന മക്കളാണ്, നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ആവശ്യം പല മേഖലയിലും. കാരണം ഇനി വരുന്ന തലമുറക്കുള്ള ഒരു പക്ഷേ ചിത്രയും രഹനയും ഒക്കെ ആയിട്ട് മാറേണ്ട ആളുകളാണ് അല്ലേ ടീച്ചറെ മക്കൾ. അപ്പം ഇനി എല്ലാവരും നിങ്ങൾ പറയാനുള്ളത്, എത്ര വലുതായി കഴിഞ്ഞാലും ടീച്ചറെ മറക്കരുത് അല്ലേ. വന്ന വഴികൾ നമുക്ക് കല, അതേ പാട്ടിൻ്റെ ഈ ഗാനത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ ബാലപാഠങ്ങൾ പറഞ്ഞു തന്നിട്ട് നമ്മളൊക്കെ വലുതാക്കണല്ലേ. ചിലരൊക്കെ അങ്ങനെ പറയും ഇന്ന ഓർമ്മയില്ല എന്നൊക്കെ. അതൊക്കെ മറക്കാത്ത മക്കളാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. ഒരു ഹായ്.
സിറിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സേന തൊളിരാജാത്തേ, ഇഷ്കക്കടലിന്റെ മൂസ പോട്ടി മറിഞ്ഞല്ലോ, ഇമ്പ കനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ. മിസ്രിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നി തിളങ്ങി വിളങ്ങും സീന തൊളിരാജത്തേ.
കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ.
മുഞ്ചത്തി പെണ്ണിന്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം. പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ. മുഞ്ചത്തി പെണ്ണിന്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം. പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ.